കഴിഞ്ഞ പത്ത് കൊല്ലത്തോളമായി കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരുന്ന പല നടപടികളും പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്ത് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ അട്ടിമറിക്കുന്നവയാണ്. ഭരണഘടനാ നിർമ്മാതാക്കൾ ഉദ്ദേശിച്ചതിൽ നിന്നും വേറെ വിപരീതമായ തരത്തിലേക്കാണ് ഇവർ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഭരണഘടനയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ ഒരു ഏകീകൃത രാജ്യമാക്കി തീർക്കാനും ഹിന്ദുത്വ ഭരണം സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയാണ് കഴിഞ്ഞ പത്തു കൊല്ലമായി ചെയ്തു വരുന്നത്. അപ്പോൾ ഫെഡറൽ എന്ന് പറയുന്ന, ഫെഡറേഷൻ എന്ന് പറയുന്ന, സംയുക്ത രാഷ്ട്രം എന്ന് പറയുന്ന സങ്കല്പത്തെ ഇല്ലാതാക്കുകയും തൽസ്ഥാനത്ത് ഏകീകൃത അതിശക്തമായൊരു കേന്ദ്രഭരണം മാത്രം നിലവിൽ വരികയും ചെയ്യുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിൻ്റെ ആദ്യ നടപടി കേരള ഇന്ത്യയെ ഒരൊറ്റ കമ്പോളമാക്കി മാറ്റുന്നതിനുള്ള ജി എസ് ടി നയം കൊണ്ടുവന്നു എന്നുള്ളതാണ്. പൗരത്വ ഭേദഗതി നിയമം, അതേപോലെ ഏകീകൃത സിവിൽ കോഡ്, ഇപ്പോൾ പാർലമെൻറ്റിൽ ചർച്ചയ്ക്കിരിക്കുന്ന ഒറ്റ തിരഞ്ഞെടുപ്പ് മുതലായവകളെല്ലാം തന്നെ അധികാരത്തിൻ്റെ അമിത കേന്ദ്രീകരണത്തിലേക്കുള്ള ഒരു നടപടിയാണ്. അത് വളരെ കരുതലോടുകൂടി മാത്രം നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതാണ്. ബ്രിട്ടീഷ് ഗവൺമെൻറ് അല്ലെങ്കിൽ ബ്രിട്ടീഷ് സർക്കാർ ഇന്ത്യയെ അടിച്ചമർത്തിയതും ഭരിച്ചതും സൈന്യത്തെ ഉപയോഗിച്ചല്ല. നാല് വ്യവസ്ഥാപിതമായ നിയമപരമായി സ്ഥാപിക്കപ്പെട്ട ജനാധിപത്യപരമെന്ന് പറയാവുന്ന നാല് സ്ഥാപനങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ്. ഒന്ന്, നിയമ ജനപ്രതിനിധി സഭകൾ, രണ്ട് ബ്യൂറോക്രസി, മൂന്ന് ജുഡീഷ്യറി, നാല് യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ. ഈ നാല് ഘടകങ്ങളാണ് ബ്രിട്ടീഷ് സർക്കാർ ഇന്ത്യയെ അടക്കി ഭരിക്കുന്നതിന് ഉപയോഗിച്ചത്. പ്രത്യേകിച്ച് സർവകലാശാല വിദ്യാഭ്യാസത്തിലൂടെയാണ് മറ്റ് മൂന്നിനെയും നിയന്ത്രിച്ചു കൊണ്ടിരുന്നത്. സർവകലാശാലകൾ ഉൽപ്പാദിപ്പിക്കുന്ന ബിരുദധാരികൾ അവർ സർവകലാശാല പഠനത്തിലൂടെ പഠിച്ചു പുറത്തിറങ്ങുമ്പോഴുണ്ടാകുന്ന മനോഭാവം അവരുടെ ഭാവി പ്രവർത്തനത്തെ, അവർ ഉദ്യോഗസ്ഥന്മാരായാലും ഭരണകർത്താക്കളായാലും നീതിന്യായ വ്യവസ്ഥയിൽ എത്തിപ്പെടുന്നവർ ന്യായാധിപന്മാരായിരുന്നാലും അവരുടെ സ്വഭാവത്തെ രൂപീകരിക്കുന്നതാണ്. ബ്രിട്ടീഷ് സർക്കാരിൻ്റെ ആ നയം മനസ്സിലാക്കിയിട്ടാണ് ഇന്നത്തെ കേന്ദ്ര സർക്കാർ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കൃത്യമായ ഇടപെടൽ നടത്തുന്നു. സംസ്ഥാന സർക്കാരുകൾ അവരുടെ നിയമസഭകളിലൂടെ പാസാക്കി കൊണ്ടുവന്ന നിയമമനുസരിച്ച് രൂപീകരിക്കപ്പെട്ട സർവകലാശാലകളുടെ അധികാരം കേന്ദ്രം കവർന്നെടുക്കുന്നു. U G C, A I C T E അല്ലെങ്കിൽ ബാർ കൗൺസിൽ, മെഡിക്കൽ കൗൺസിൽ മുതലായ സ്ഥാപനങ്ങളിലൂടെ. അതിലൂടെ ഒരു കേന്ദ്രീകൃതമായ വിദ്യാഭ്യാസ സമ്പ്രദായം കൊണ്ടുവന്ന് പ്രാദേശികമായ വിജ്ഞാനത്തെ തമസ്കരിക്കുകയും ഒരു കേന്ദ്രീകൃതമായ വിജ്ഞാനത്തെ ഉൽപ്പാദിപ്പിക്കാനും ചെയ്യുന്ന നടപടികളാണ്. ഇതിൽ സംസ്ഥാന സർക്കാരിന് അടിയന്തരമായി ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, ഭരണഘടനാ നിർമ്മാതാക്കൾ ഭരണഘടനയുടെ അധികാരത്തെ കൈമാറ്റം ചെയ്യുന്ന അല്ലെങ്കിൽ വീതം വയ്ക്കുന്ന ഏഴാം പട്ടികയുണ്ട്. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ സംബന്ധിച്ച് അധികാരത്തിൻ്റെ വിഭജനമാണ്. അതിലൊന്നാം പട്ടിക എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിന് നിയമനിർമ്മാണം നടത്താവുന്ന വിഷയങ്ങൾ, രണ്ടാമത്തത് സംസ്ഥാന സർക്കാരുകൾക്ക് നിയമം നടത്താൻ പറ്റുന്ന വിഷയങ്ങൾ, മൂന്നാമത്തത് സംയുക്ത പട്ടിക, കൺകറൻറ്റ് പട്ടിക എന്ന് പറയുന്ന കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും നിയമനിർമ്മാണം നടത്താൻ കഴിയുന്നവ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ അടിയന്തരാവസ്ഥ വരെ വിദ്യാഭ്യാസം സംസ്ഥാന പട്ടികയിലായിരുന്നു.
അടിയന്തരാവസ്ഥ കാലത്ത് കൊണ്ടുവന്ന നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സംസ്ഥാന പട്ടികയിലുണ്ടായിരുന്ന വിദ്യാഭ്യാസമെന്ന അതിപ്രധാനമായ വകുപ്പിനെ എടുത്ത് കേന്ദ്ര പട്ടിക സംയുക്ത പട്ടികയിലാക്കി. സംയുക്ത പട്ടികയിലായി കഴിഞ്ഞാൽ സംസ്ഥാനത്തിന് അധികാരമുണ്ടെന്ന് അഭിമാനിക്കാം. പക്ഷേ അഭിമാനം മാത്രമേ ഉള്ളൂ, കേന്ദ്രത്തിനാണ് അധികാരം. അഭിമാനം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നതിൻ്റെ അനുഭവം ഇപ്പോൾ വന്നിരിക്കുന്നു. വിദ്യാഭ്യാസ പൊതുവിദ്യാഭ്യാസത്തിലും കേന്ദ്ര അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിലും കേന്ദ്ര സർക്കാർ ഇടപെടുന്നത് വഴി സംയുക്ത പട്ടിക, കൺകറൻറ്റ് പട്ടിക എന്ന് വെച്ചാൽ കേന്ദ്ര പട്ടികയ്ക്ക് തുല്യമാണ് എന്ന് വന്നിരിക്കുന്നു. അതുകൊണ്ട് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടേണ്ടത് ഇന്ത്യയിലെ ജനാധിപത്യത്തെയും പൗരസ്വാതന്ത്ര്യത്തെയും പൗരാവകാശങ്ങളെയും കൂച്ചുവലങ്ങിട്ട അടിയന്തരാവസ്ഥക്കാലത്ത് പാസാക്കിയെടുത്ത വിദ്യാഭ്യാസത്തെ സംസ്ഥാന പട്ടികയിൽ നിന്നും വിദ്യാഭ്യാസത്തെ കേന്ദ്ര സംയുക്ത പട്ടികയിലേക്ക് മാറ്റിയ ആ നിയമനിർമ്മാണത്തെ അസാധുവാക്കി സംസ്ഥാനങ്ങൾക്ക് ആ അവകാശം തിരിച്ചു നൽകണം. ഓരോ സംസ്ഥാനത്തിൻ്റെയും വിദ്യാഭ്യാസം എങ്ങനെയായിരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശം അവിടുത്തെ ജനങ്ങൾക്കാണ്. ആ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന നിയമസഭയ്ക്കാണ്. ആ നിയമസഭയിൽ ഭൂരിപക്ഷം കിട്ടി രൂപീകരിക്കുന്ന മന്ത്രിസഭയ്ക്കാണ്. അപ്പോൾ സംസ്ഥാന മന്ത്രിസഭകൾ അല്ലെങ്കിൽ സംസ്ഥാന നിയമസഭകൾ പാസ്സാക്കി കൊണ്ടുവന്ന നിയമത്തെ അട്ടിമറിക്കുന്ന കേന്ദ്ര നയം മാറ്റണം എന്നുള്ള അടിയന്തര ആവശ്യമാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വയ്ക്കേണ്ടത്. മറ്റൊന്ന്, ഇപ്പോൾ യു ജി സിയുടെ നിയന്ത്രണത്തിലാണ് സംസ്ഥാനത്തെ സർവകലാശാലകളെന്നുള്ള ധാരണ വെച്ചുകൊണ്ട് കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലർ ഗവർണറായതിനാൽ കേന്ദ്ര സർക്കാരിൻ്റെ ഇഷ്ടപ്രകാരം നിയോഗിക്കപ്പെടുന്ന നിയമിക്കപ്പെടുന്ന ഒരു കേന്ദ്ര പ്രതിനിധി ഗവർണറായി വന്നിരുന്നുകൊണ്ട് സംസ്ഥാന നിയമസഭ പാസാക്കിയ നിയമത്തിലൂടെ വന്ന സർവകലാശാലകളുടെ തലപ്പത്ത് കയറിയിരുന്ന് തല്ലിച്ചതയ്ക്കുകയാണ്. മുൻകത്തെ മുന്നത്തെ ഗവർണർ തുടങ്ങി വെച്ച നടപടി ഇപ്പോൾ വീണ്ടും അദ്ദേഹം തുടങ്ങി പുതിയ ഗവർണറും തുടങ്ങിയിരിക്കുന്നു. അത് സംസ്ഥാന സർവകലാശാലകളുടെ പരമാധികാരത്തെ, സംസ്ഥാന സർക്കാരിൻ്റെ മാത്രമല്ല, അക്കാദമികമായി ഒരു സർവകലാശാലയ്ക്ക് ഉണ്ടാകേണ്ട പരമാധികാരത്തെ, അക്കഡമിക് ഓട്ടോണമിയെ പോലും തകർക്കുന്ന തരത്തിലാണ്. യു ജി സിയും കേന്ദ്ര വിദ്യാഭ്യാസ ഏജൻസികളും തയ്യാറാക്കുന്ന പാഠ്യപദ്ധതി സംസ്ഥാന സർക്കാരുകളും സംസ്ഥാന സർവകലാശാലകളും നടപ്പിലാക്കണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത് തന്നെ മനസ്സിലാക്കാം. ഇന്ത്യയെ ഒരു ഏകീകൃത രാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത്. ഇന്ന് കേന്ദ്രം ഭരിക്കുന്നവർ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും പാഴ്സികളെയുമൊക്കെ ശത്രുക്കളായി കണക്കാക്കി അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. അതാണ് അവരുടെ നയമെന്ന് പറയുന്നു. പക്ഷേ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ക്രിസ്ത്യാനികളും മുസൽമാന്മാരും പാഴ്സികളുമല്ലാത്ത മുഴുവൻ ആൾ ഇന്ത്യക്കാരും ആരാണ്? അവർ ഹിന്ദുക്കളെന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നതെങ്കിൽ ആ ഹിന്ദുക്കളിലെ ഭൂരിപക്ഷവും ഇന്ന് കേന്ദ്ര ഭരണത്തിൻ്റെ നടപടികളാൽ കാരണം ശത്രുക്കളായി അവർ ഭയപ്പെട്ട് കഴിയുകയാണ്. ഇന്ത്യയിൽ ഭയപ്പെട്ട് കഴിയുന്ന മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മാത്രമല്ല, ഭൂരിപക്ഷം വരുന്ന ഹിന്ദു ജനവിഭാഗങ്ങളുമാണ്. കാരണം കേന്ദ്രത്തിൻ്റെ താല്പര്യം ഹിന്ദു എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആദിവാസി, ഗോത്രവർഗ, പട്ടികജാതി, പട്ടികവർഗ, ദളിത് വിഭാഗങ്ങളെ ഹിന്ദുക്കളായിട്ടും മനുഷ്യരായിട്ടും കണക്കാക്കാത്തതിനാൽ അവർ നിഗ്രഹിക്കപ്പെടുന്നു. ഹിന്ദുക്കൾ ഭയപ്പെട്ട് കഴിക്കുന്ന രാഷ്ട്രമാണ്, ഭയപ്പെട്ട് ജീവിക്കുന്ന രാഷ്ട്രമാണ് ഇന്ത്യയെന്ന് നമ്മൾ പറയേണ്ടതായി വരും. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം പിറന്നു വീഴുന്ന മുഴുവൻ കുഞ്ഞുങ്ങൾക്കും സ്കൂളുകളിൽ പോകാനും പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം സൗജന്യമായിരിക്കുന്നൊരു സംസ്ഥാനത്ത് സാക്ഷരർ മാത്രമേ ഉള്ളൂ. പള്ളിക്കൂടങ്ങളിൽ കൂടെ പഠിച്ചിറങ്ങി പുറത്തു വരുന്ന വിദ്യാർത്ഥികളുടെ കൗമാരക്കാരുടെ മനോഭാവം എങ്ങനെയായിരിക്കണം എന്ന് തീരുമാനിക്കാൻ വിദ്യാഭ്യാസ പദ്ധതിക്ക് സാധിക്കും. അങ്ങനെ വിദ്യാഭ്യാസ പദ്ധതിക്ക് സാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് ഇതര സംസ്ഥാനങ്ങളെ അവഗണിച്ചുകൊണ്ട് കേരളത്തെ തന്നെ കേന്ദ്ര സർക്കാർ പിടികൂടുന്നതും വിദ്യാഭ്യാസത്തിൽ അവർ കൈപ്പിടി ഒതുക്കുന്നതും. കൗമാരപ്രായക്കാർ പുറത്തു വരുന്നത് ഹിന്ദു മനോഭ ഹിന്ദുത്വ മനോഭാവത്തോടു കൂടി, മുസ്ലിം വിരുദ്ധ, ക്രിസ്ത ക്രൈസ്തവ വിരുദ്ധ മനോ പട്ടികജാതി പട്ടികവർഗ വിരുദ്ധ മനോഭാവത്തോടു കൂടി വന്നാൽ കേരളത്തെ കലാപഭൂമിയാക്കി മാറ്റാം എന്നവർ വ്യാമോഹിക്കുന്നുണ്ടാവാം. പക്ഷേ ഒരു കാര്യം നമ്മൾ തറപ്പിച്ച് പറയേണ്ടതായിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തി അഞ്ചാം വാർഷികം എത്താൻ പോകുന്ന ഈ ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള പേടിപ്പിടിപ്പിക്കൽ കൊണ്ട് സാധിക്കില്ല. കേരളത്തിലെ വിദ്യാഭ്യാസത്തെ കേന്ദ്ര പദ്ധതിയുടെ സവിശേഷമായ സാഹചര്യങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് അധിക സംസ്ഥാനത്തിൻ്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഫലപ്രദമായി പ്രതിരോധിക്കാൻ സാധിക്കണം, സാധിക്കും എന്ന് തന്നെയാണ് ഒരു സാംസ്കാരിക വിദ്യാഭ്യാസ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ നിരീക്ഷണം.